Hi friends, welcome to Good Mom. മനുഷ്യന്മാർക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് പക്വത കൂടിക്കൂടി വരുമെന്നാണ് പലരും പറയാറ്. ചിലർ പറയും അവന് അല്ലെങ്കിൽ അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടെന്ന്. ശരിക്കും പ്രായവും പക്വതയും തമ്മിൽ ബന്ധമുണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് പക്വതയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വളർത്തിയെടുക്കാൻ കഴിയും. പക്വത എന്ന് പറയുന്നത് വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു കഴിവാണ്. ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ അനിവാര്യമായ ഒന്നാണ് പക്വത. പക്വതയില്ലാത്തവർ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത് സ്വാഭാവികമാണ്. വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ മികവ് പുലർത്താനുമൊക്കെ പക്വത അത്യാവശ്യമാണ്. പക്വതയുള്ളവരായി മാറാൻ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഏതൊരു കാര്യത്തെയും വൈകാരികമായി സമീപിക്കരുത്. വികാരങ്ങളെ നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് കടന്നു വരാൻ ഒരിക്കലും അനുവദിക്കരുത്. നിങ്ങൾ എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങളുടെ വികാരങ്ങൾ തീരുമാനിക്കരുത്. ജീവിതത്തിലെടുക്കുന്ന പോസിറ്റീവും നെഗറ്റീവുമായ തീരുമാനങ്ങളുടെ ഉടമസ്ഥാവകാശം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. ഒഴിവുകഴിവുകൾ ഒഴിവാക്കി നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും അവ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്ന് വാദിക്കാതെ തെറ്റിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തപ്പോൾ നമുക്കൊക്കെ പലപ്പോഴും നമ്മുടെ ശാന്തത നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമല്ലേ? എന്നാൽ ക്ഷമയോടെ ഇരിക്കുക. എടുത്തു ചാടി തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക തന്നെ വേണം. ക്ഷമയില്ലാത്തൊരു വ്യക്തി പക്വതയില്ലാതെ പ്രതികരിക്കുകയും പലപ്പോഴും പ്രേരണകൾക്ക് വഴങ്ങുകയും ചെയ്യും. ബുദ്ധിമുട്ടുകൾക്കിടയിലും ശാന്തതയും സംയമനവും പാലിക്കുന്നത് പക്വതയുടെ യഥാർത്ഥമായ അടയാളമാണ്. പല ആളുകൾക്കും പലതരത്തിലുള്ള വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാകും. അത് നിങ്ങളുടേതുമായി എപ്പോഴും പൊരുത്തപ്പെടണമെന്നില്ല. അവരെ കേൾക്കാൻ തയ്യാറാവുക. ആളുകളോട് ദയയോടെ പ്രതികരിക്കുന്നത് പക്വതയുടെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. പിന്നെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റവും പരാതിയും പറയുന്നത് ഒഴിവാക്കുക. പരാതികൾക്ക് പകരം പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് പകരം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. പക്വതയുള്ള ഒരു വ്യക്തി ഒരിക്കലും യുക്തിരഹിതമായ പോരാട്ടത്തിൽ തൻ്റെ ഊർജവും സമയവും പാഴാക്കില്ല. ആ വ്യക്തിയും അവരുമായുള്ള നിങ്ങളുടെ ബന്ധവും പ്രശ്നമല്ലെങ്കിൽ വഴക്കിനേക്കാൾ നിശബ്ദത തിരഞ്ഞെടുക്കുക. മൗനം വിദ്വാനഭൂഷണം എന്നാണല്ലോ പറയാറ്. ചില സന്ദർഭങ്ങളിൽ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.